ടാങ്കർ അത് വെടി വെച്ചാണ്. ഇത് വലിയ ടയറുള്ള ടാങ്കർ, ഇത് ടയറ് ചെറിയ ടയറുള്ള ടാങ്കർ. ഇവിടെ നിന്ന് ഒരു വലിയ വിമാനം ഒരു മിസൈൽ ഇട്ട്. ഇതാണ് ഇപ്പോൾ അമേരിക്ക ഉണ്ടാക്കിയ പുതിയ വിമാനത്തിന് ഒരു മിസൈൽ. ഇത് ഒരു മിസൈലാണ് ഇട്ട്. ഇത് ഹെലികോപ്റ്റർ ഇട്ട് മറ്റത്. ഇത് ഹെലികോപ്റ്റർ. ഇത് ഈ വിമാനത്തിന് മിസൈൽ ഇട്ട്. അത് അമേരിക്ക ഉണ്ടാക്കിയ ദൂരെ ആ എന്തിന് അകത്ത് വരെ പോകുന്ന മിസൈലും. പിന്നെ ഈ എന്ത് വെള്ളത്തിന്റെ അകത്തുകൂടെ പോകുന്ന ഷിപ്പും. ഇത് ഒരു ഇട്ടം വെച്ചിന് ഷിപ്പും. ഇതിന് ഒരു മിസൈൽ ഇട്ട്, ഇതിന് ഒരു മിസൈൽ ഇട്ട്. പിന്നെ ഈ മിസൈൽ കൊണ്ടുവന്ന ട്രക്കിന്റെ വണ്ടിയിലൊരു വെടി വെച്ചിരുന്ന സാധനത്തിന് ഒരു മിസൈൽ, അങ്ങനെ രണ്ടെണ്ണം ഇട്ട്. പിന്നെ ഇതിനും രണ്ട് ഈ പുതിയ വിമാനത്തിനും മിസൈൽ ഇട്ട്, ഇതിനും മിസൈൽ ഇട്ട്, ഇതിനും വെടിവെച്ച് ഇതിനും. ഈ എന്തും പുതിയ വിമാനമാണ്. ഇത് പണ്ടുണ്ടാക്കിയ പഴയ വിമാനമാണ്. ഇതും പണ്ടുണ്ടാക്കിയ പുതിയ വിമാനം. ഇത് ഹെലികോപ്റ്റർ ഇട്ടും വെച്ചാണ്. ഇത് ഈ വിമാനം ഒരു മിസൈൽ ഇട്ടത്. ഇത്രയുള്ളൂ.
അപ്പം ആര് ജയിക്കും? ആരായിരിക്കും ജയിക്കുന്ന? അമേരിക്കയാണോ ഇറാനാണോ?
അമേരിക്ക ജയിക്കും.
അമേരിക്ക ജയിക്കും.
ഉം.
ഇറാനൊക്കെ തോക്കും.
ഉം.
ഉം.